ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ഇല്ലേ, അതായിരുന്നു അത്ര എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റിവ്യൂ. ഞാനിപ്പോൾ കാണുന്ന ഈ ഒരു ആരോഗ്യാവസ്ഥയില്ലേ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഞാനിനി പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു ആരോഗ്യാവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എന്നെ ഇടിച്ച് പരത്തും. അത് കഴിയുമ്പോൾ എനിക്കെതിരെ കോടതിയിൽ കേസൊക്കെ കൊടുക്കും. അങ്ങനെ എന്നെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊല്ലും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പറച്ചിലൊക്കെ ആയിട്ട് ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു. സംവിധായകനാണ്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവാണ്, വധഭീഷണിയാണ്.
പരിപാടി നടന്നിട്ടില്ല.
മനസ്സിലായി നിന്റെ അമ്മ.
താനാണോടോ സക്കറിയുടെ ഗർഭിണികളൊക്കെ എടുത്ത് തള്ളക്കി വിളിക്കുന്നത് നാണമില്ലാതെ?
പോടാ, ആ തള്ളക്കല്ലടാ നിന്റെ അമ്മ. നീ ഇനി ഒരു പടത്തിന് റിവ്യൂ ഇടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? എന്റെ ഈ സംസാരം കേട്ടിട്ട് അന്ന് ഇടി.
എനിക്കങ്ങനെ തോന്നായികയൊന്നുമില്ല.
നമസ്കാരം. നമ്മുടെ Unni Vlogs, അതായത് മൂവി റിവ്യൂ ഒക്കെ ചെയ്യുന്ന ഉണ്ണി വ്ളോഗ്സിൻ്റെ ചാനലിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാസ്ത എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുതിയ മൂവി ഉണ്ടല്ലോ, മലയാളം മൂവി, രാസ്തയുടെ റിവ്യൂ ഉണ്ണിയുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തു ഇന്നലെ. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നിപ്പോൾ ഉണ്ണിക്ക് ഉണ്ണിക്കൊരു വധഭീഷണി വന്നു. രാസ്ത മൂവിയുടെ ഡയറക്ടറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വധഭീഷണി പ്ലസ് അത്യാവശ്യം നല്ല രീതിയിലുള്ള തെറി ഫോൺ കോൾ വന്നതിൻ്റെ ഒരു വീഡിയോയും കൂടി സോറി ഉണ്ണി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പോർഷനാണ് നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. അതായത് ഈ ഒരു ഡയറക്ടർ രാസ്ത എന്ന് സംഭവം എന്താ വെച്ചാൽ ബേസിക്കലി മൂവി റിവ്യൂ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല നമ്മൾ. കാരണം വെച്ചാൽ മെയിൻ ഇതിൻ്റെ മെയിൻ കേന്ദ്ര കഥാപാത്രം എന്ന് പറഞ്ഞാൽ കോക്കായിരുന്നു. കോക്കിൻ്റെ പടലിക്കായിരുന്നു ഒരുവിധം എല്ലാവരും കയറിയിരുന്നത്. ശരി തന്നെയാണ് കോക്കിൻ്റെ ഭാഷ. ഞാനും എൻ്റെ വീഡിയോസിലൊക്കെ എപ്പോഴൊക്കെ കോക്കിൻ്റെ ഈ ഒരു ടോപ്പിക് എടുത്തിട്ടുണ്ടോ ആ സമയത്ത് കംപ്ലീറ്റ് നമ്മൾ കോക്കിനെ വിമർശിച്ചിട്ടുള്ളൂ. എനിക്ക് എന്തുകൊണ്ട് അയാൾ ഉപയോഗിക്കുന്ന ഭാഷ എനിക്ക് ഇഷ്ടമായിരുന്നില്ല, എൻ്റർടൈനിങ് ആണ്, പക്ഷേ എന്തോ അത് നമുക്കങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഉണ്ണിയുടെ കേസ് അതല്ല കേട്ടോ. ഉണ്ണി അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായിട്ട് റിവ്യൂ പറയുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, ഞാൻ ഈ സിനിമാ റിവ്യൂവിൻ്റെ കേസ് തന്നെ നമ്മൾ എതിരാന്നല്ല, ഒരു ബ്രീത്തിങ് സ്പേസ് കൊടുക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ എൻ്റെ ഒരുവിധം വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞത്. എല്ലാ വീഡിയോസിലും ഞാൻ തന്നെ എൻ്റെ നിലപാട് തന്നെയാണ്. പക്ഷേ എന്താ സംഭവിക്കുന്നത് അറിയോ, ഈ രീതിയിലൊക്കെ ഉണ്ണിയുടെ ആ ഒരു റാസ്താന മൂവീൻ്റെ റിവ്യൂ ഞാൻ കണ്ടു. അത്യാവശ്യം വളരെ ഡീസൻ്റ് ആയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അതിൻ്റെ ആ ഒരു ക്ലിപ്പും കൂടി ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യാം, അല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പ്ലേ ചെയ്യുന്നില്ല. ഞങ്ങൾ ഉണ്ണിയുടെ ചാനൽ നോക്കിയാൽ കാണാം രാസ്തയുടെ റിവ്യൂ ഉണ്ണി പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഏഹ് കൊടുത്തിട്ട് പറഞ്ഞാൽ ഉണ്ണി ഉണ്ണിയുടെ അഭിപ്രായമാണ് പറഞ്ഞത്. പടം ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ചില കാര്യങ്ങളൊക്കെ ഉണ്ണി പറയുന്നത് അത് ആ ഡയറക്ടർക്ക് കറക്റ്റ് കുറുക്കി കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അയാൾ ഇതുപോലത്തെ രീതിയിലുള്ള നിങ്ങൾ ആദ്യം കേട്ടിട്ടുള്ള ഒരു ക്ലിപ്പിൻ്റെ ഞാൻ അതിൻ്റെ ബാക്കിയും കൂടി കുറച്ചും കൂടി പ്ലേ ചെയ്യാം. കംപ്ലീറ്റ് ആയിട്ട് പ്ലേ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഇതിലുള്ള ബീപ്പ് സൗണ്ട് ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ബീപ്പ് സൗണ്ട് ഇട്ടിട്ട് മടുത്തു. കാരണം അത്രയും കട്ട തെറിയാണ്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ കേട്ടത് ഉണ്ണി മുകുന്ദനും സീക്രട്ട് ഏജൻറ്റും തമ്മിലുള്ള കോൺവെർസേഷൻ ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഹിന്ദി ആയതുകൊണ്ട് ഹിന്ദി ആ ഒരു വേർഡ്സ് പല ആൾക്കാർക്കും അറിയായിരുന്നില്ല. കാരണം ആ ഒരു രീതിയിലുള്ള ആ തെറിയുടെ മീനിങ് അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇത് പിന്നെ മലയാളത്തിലായതുകൊണ്ട് ഈ ചെറിയ കുട്ടികൾക്കൊന്നും കേൾക്കാൻ പറ്റാത്ത, ഫാമിലി ഓഡിയൻസൊന്നും കേൾക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇയാളെ ഭാഗത്ത് നിന്ന് തെറി വന്നിട്ടുള്ളത്. അതായത് നമുക്ക് ജസ്റ്റ് ആ ഒരു ബാക്കിയുള്ള ഒരു വീഡിയോ കൂടി ഞാൻ പ്ലേ ചെയ്യാം.
നീ കമ്മീഷണർ എടുത്തോ, എവിടെ വേണമെങ്കിലും പൊക്കോ, എനിക്ക് ജീവപര്യന്തം കിട്ടിയാലും ഞാനിനി അകത്തായാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഫോൺ കോൾ സംഭാഷണം തുടർന്നത്. അപ്പോൾ അത്രയൊക്കെ കോൺഫിഡൻ്റായി പോലീസിനെയും കോടതിയെയും ജയിലിനെയും ഒന്നും ഭയക്കാത്ത രീതിയിൽ, പബ്ലിക്കിനെ ഭയക്കാത്ത രീതിയിൽ ഒരാൾ നമ്മളെ ഇങ്ങനെ വെല്ലുവിളിക്കുമ്പോൾ നമ്മളതിൽ പേടിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഈ ലോറി വരുന്ന സമയത്ത് അതിൻ്റെ മുമ്പിൽ തവള ബലം പിടിച്ച് നിൽക്കുന്ന.
ഉണ്ണി പൊതുവെ കുറച്ച് ശാന്ത സ്വഭാവനായിട്ട് നല്ല ലാംഗ്വേജ് ഉപയോഗിച്ച് കുറച്ചൊക്കെ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ വാക്ക് കറക്റ്റാണോന്ന് അറിയില്ല, പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ റിവ്യൂ പറയുന്ന ആളാണ് ഉണ്ണി. ഏ ഉണ്ണി അങ്ങനെ ഭയങ്കര ഒഫൻസീവായിട്ട് പറയുന്നൊരു ഒരു വ്യക്തിയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് ഈ മറ്റുള്ള റിവ്യൂവേഴ്സിനെ വെച്ച് നോക്കുന്ന സമയത്ത് എസ്പെഷ്യലി കോക്കൊക്കെ അത്യാവശ്യം നല്ലോണം ബോഡി ഷെയിം ചെയ്തിട്ടൊക്കെ റിവ്യൂസ് പറയുമെങ്കിലും ഉണ്ണി അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ഇനി അങ്ങോട്ട് എൻ്റെ ജീവനും ആരോഗ്യത്തിനും എന്തെങ്കിലും സംഭവിക്കുന്ന സമയത്ത് അങ്ങനെ എന്താ പറയുക, അങ്ങനെയൊന്നും ആവാൻ പാടില്ല,
ഏ ഇത് ശരിക്കും എന്താ പറയുക, ഒരിക്കലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമല്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഇതുപോലെ ഒരു റിവ്യൂ പറയുന്ന ആളെ വിളിച്ചിട്ട് തെറി പറയുന്ന സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഈ റിവ്യൂ പറയുന്നവർക്ക് ഈ ഇതുപോലെ മോശമായിട്ടൊരു സിനിമയുടെ എഫേർട്ട് കാണാതെ റിവ്യൂ പറഞ്ഞ് ആ സിനിമയെ നശിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ആ റിവ്യൂവേഴ്സിന് അഗെയിൻസ്റ്റ് ആയിട്ടൊരു പ്രിൻസിപ്പിൾ ആ ഒരു സ്റ്റാൻഡ് എടുത്ത വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇതുപോലുള്ള ഈ അഭ്യാസ പ്രകടനങ്ങളൊക്കെ സിനിമാക്കാരുടെ അടുത്ത് തോന്നുന്ന സമയത്ത് നമുക്കും മറിച്ച് ചിന്തിക്കേണ്ട ആ ഒരു ചിന്ത എനിക്കും പോലും ഇത് കണ്ട സമയത്ത് വന്നു. ഒരു റിവ്യൂ പറയുന്ന അടിസ്ഥാനത്തിൽ വിളിച്ച് ഈ തരാം ഉണ്ണി മുകുന്ദനും സീക്രട്ട് ഏജന്റിൻ്റെയും കേസ് അതല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതൊരു സിനിമ റിവ്യൂവിൽ മാത്രം ഒതുങ്ങുന്ന സംഗതിയായിരുന്നില്ല. ഇത് വെച്ചാൽ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് തന്നെയാണ് ഉണ്ണി പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അയാൾക്ക് പടം ഇഷ്ടപ്പെട്ടില്ല, അതിന് അയാൾക്ക് പറയുക അറിയുന്ന രീതിയിൽ പറഞ്ഞു. ഇപ്പോൾ സാധാരണ ഒരാൾ പടം പൊട്ടാൻ മോശം എന്ന് പറഞ്ഞ ഉണ്ണിക്ക് കുറച്ചൊക്കെ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള കഴിവും വിവരമുള്ളതുകൊണ്ട് ഉണ്ണി അതിൻ്റെതായ ആ ഡെപ്തിലാണ് ഉണ്ണി തന്നെ റിവ്യൂ കൊടുത്തിട്ടുള്ളത്.
പറ്റാത്തത്. ഒന്ന്, വധഭീഷണി, നമ്മുടെ ജീവനാരോഗ്യം, എനിക്കതിൽ പേടിയുണ്ട്. രണ്ട്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, മാതൃത്വത്തെക്കുറിച്ച് പറയുന്നൊരു സിനിമയൊക്കെ എടുത്ത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാൾ,
ഇതാണിപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ട ആളാണ് കേട്ടോ വ്യക്തി. അതായത് സക്കറിയുടെ ഗർഭിണികൾ. അതുപോലെ എനിക്ക് തോന്നുന്നത് ഇയാൾ ദുബായ് എന്ന് പറഞ്ഞിട്ടുള്ള പഴയ, ഞാനങ്ങനെ വായിച്ചത്, ദുബായ് എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയുടെ അതിൽ ജോഷിയുടെ കൂടെ വർക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത വ്യക്തിയാണ്. വിക്കിപീഡിയയിൽ ആൾ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഉണ്ട്, ഞാൻ ആളുടെ പേര് ഇവിടെ പറയുന്നില്ല. നിങ്ങൾക്കറിയാലോ സക്കറിയുടെ ഗർഭിണികൾ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയുടെ ഡയറക്ടർ. അപ്പം നിങ്ങൾ ഈ ഉണ്ണിയുടെ തമ്മിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് ഉണ്ണി ആളെ പറഞ്ഞു തരുന്നുണ്ട്.
സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാൾ എൻ്റെ അമ്മയെ അധിക്ഷേപിച്ചിട്ട്, സി നമ്മളെ അധിക്ഷേപിച്ച് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊരു വെളിവില്ലാത്ത ആൾക്കാരിടുന്നതാണ്, അതിനെ നമ്മൾ ആ പുച്ഛത്തോടു കൂടി മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ അത് ഒരു പ്രാവശ്യം വിളിച്ച് അത് പറഞ്ഞു, രണ്ടാമതും വിളിച്ചു, വീണ്ടും പറഞ്ഞു, ഈ വിളിക്കുന്നത് മുഴുവൻ തള്ളക്ക് വിളി മാത്രമാണ്. അങ്ങനെ ഒരു ഒരാൾ ചലച്ചിത്ര അക്കാദമിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ചിരിക്കുക എന്ന് പറയുന്നത് എനിക്കത് യോജിക്കാൻ പറ്റില്ല.
അതൊക്കെ വെറും കോമഡിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒരു പടം ചെയ്ത് ഇപ്പോൾ സക്കറിയുടെ ഗർഭിണികൾ എന്ന് പറഞ്ഞ പോലെ പോലത്തെ മാതൃത്വത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളൊരു മൂവി ചെയ്തിട്ടുള്ളൊരു വ്യക്തി അങ്ങനത്തെ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് വേറൊരാളുടെ അമ്മയ്ക്ക് വിളിച്ച് വിളിക്കുക ആലോചിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് അതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ സിനിമ എടുക്കുന്ന ആ ക്യാരക്ടറൊന്നും ആയിക്കോളണമെന്നില്ല റിയൽ ലൈഫിൽ. നമ്മൾ റിയൽ ലൈഫിലേക്ക് വരുന്ന സമയത്ത് ഇവരൊക്കെ ഏതൊക്കെ രീതിയിലുള്ള തൊട്ടികളാണെന്നുള്ള ഇവരൊക്കെ സംസാരം കേട്ടാൽ മനസ്സിലാവും. ഏഹ് അപ്പോൾ സിനിമ എടുത്തു എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ ഉണ്ണി പാവം പുള്ളി ചിന്തിക്കുന്ന അങ്ങനെ ആയിരിക്കാം. ഉണ്ണി അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തിയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യും.
മൂന്ന്, അയാൾ വിളിച്ച തെറികൾ അത് ജാതീയമായി അധിക്ഷേപിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. അതങ്ങനെ വിളിച്ച് ശീലിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഞാനിത് കംപ്ലൈൻ്റ് ആക്കുകയാണ് ആൻഡ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം. Thank you.
Okay, അപ്പോൾ ഇനി ഇതാണ് ഉണ്ണി പറഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുള്ള തെറികൾ ഞാൻ ഇതിൽ കൊടുക്കുന്നു. ഞാൻ കുറച്ചൊക്കെ കുറച്ച് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളൂ, <clears throat> mute ചെയ്തിട്ടുണ്ട്. ഈ കട്ടത്തെറികൾ വരുന്ന സ്ഥലങ്ങളൊക്കെ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും ഉപയോഗിക്കാത്ത വേർഡ്സ് ഒന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഇതുപോലുള്ള വേർഡ്സൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികളൊക്കെ നമുക്ക് കാണാനും പറ്റും. കുട്ടികളെന്ന് ഉദ്ദേശിച്ച് ഞാൻ കുട്ടികളെ കേൾക്കാൻ പറ്റുന്നത് ഒരുവിധം ഇതൊക്കെ തെറിയൊക്കെ ഒരു നോർമൽ സംസാരത്തിൻ്റെ ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു. പക്ഷെ എന്നാലും ഒരാൾ പറയുന്ന സമയത്ത് നമ്മൾ ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്ത്
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പറ. നീ അതിൻ്റെ അകത്ത് കയറിയിട്ട് വലിയ സിനിമന്റെ വലിയ ഗുണാണ്ടറൊക്കെ മൈലാന്ന് പറഞ്ഞിട്ടല്ലേ പറഞ്ഞ. നീ വിചാരിക്കുന്നുണ്ടാ ഞാൻ എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരുത്തൻ വന്നിട്ട് നിന്നെ ഇട്ടിട്ട് ഒരു പണി പണിതാൽ എന്താ സംഭവിക്കാൻ നിനക്കറിയോ?
ഞാൻ സിനിമയുടെ ഒന്നുമല്ല. ഉം. ഉം.
എന്ത് സംഭവിക്കും? ആൾക്കാർ മോൻ അങ്ങനെ കിട്ടണമെന്നേ പറയൂ.
ആ
ഞാനിപ്പോ എഴുതി വെച്ചിട്ട് നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞാ കേട്ടാ.
ശരി ശരി.
ആ അതിന് എഴുതി വെക്കട്ടോ. നിനക്ക് നീ നീ ഒറ്റ തന്തക്കുള്ളതാണ് നിന്റെ അഡ്രസ് പറ, അത്രേ ഉള്ളൂ.
ഓ സോറി, നിങ്ങൾക്ക് അഡ്രസ്സ് തന്നത് പ്രൂവ് ചെയ്യേണ്ട ഗതികേട് എനിക്കില്ല.
ആ എടാ നീ വീട്ടിൽ നിർത്തുന്ന കാര്യം നീ തന്നെ റെക്കോർഡ് ചെയ്തിട്ട്
ആ ശരി, ആയിക്കോട്ടെ. അപ്പൊ ശരി എന്നാ, ഇന്നത്തേക്കുള്ള കഴിഞ്ഞില്ലേ?
നിന്നെ വിടില്ല, നിന്നെ വിടില്ല. നീ ആ വീഡിയോ ഇട്ടതില്ലേ, നിന്റെ എത്രയോ നാശത്തിന് വേണ്ടിട്ട് നീ ഇട്ട വീഡിയോ ആണ് അത്, നീ മനസ്സിലായിക്കോ.
ശരി, നമുക്ക് ഇന്നത്തെ അവസാനിപ്പിക്കാം, നമുക്ക് നാളെ ബാക്കി. ഉം. ഉം, ശരി.
കാരണം നീ കളിച്ചതില്ലേ, എങ്ങനെ ഞാൻ സിനിമയിൽ വന്നു, എങ്ങനെ ഞാൻ സിനിമയിൽ സർവേ ചെയ്യുന്ന അറിയാത്ത ഒരാളോടാണ് എങ്ങനെ ഈ സിനി ഈ സിനിമ ഷൂട്ട് ചെയ്തു എന്നാണ് ഈ സിനിമന്റെ ജെനുവിൻ റിപ്പോർട്ട് എന്ന് അറിയാത്തടുത്ത് വന്നിട്ട് നീ എന്ത് ചെറിയ പൈസക്ക് വേണ്ടിയിട്ട് ഇട്ട സാധനമില്ല. കൊലയാളി മോനെ, നിന്റെ കാല് വാരിയടി നീ.
അയ്യേ അയ്യേ, അമ്മാതിരി ആരോപണം ഒന്നും അതിൻ്റെ ഇടയിൽ കയറ്റല്ലേ.
എടാ കൊലയാളി മോനെ, നിന്നെ മനസ്സിലായി നിന്റെ അമ്മ.
ഒരു പൈസയുടെ പരിപാടിയും നടന്നിട്ടില്ല.
ഓ ആ മാതൃത്വത്തിനെ കുറിച്ച് സിനിമ എടുത്ത് പറഞ്ഞ വ്യക്തിയുടെ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ആകോട്ടെ. അപ്പോൾ ഇതാണ് സ്ഥിതി. ഓക്കെ, ഇതിൻ്റെ തെറിയുടെ പരിപൂർണ്ണ രൂപം കിട്ടണമെങ്കിൽ ഉണ്ണിയുടെ ചാനലിൽ പോയി നോക്കിയാൽ അറിയാം. ഉണ്ണി അതിൻ്റെ അൺകട്ട് വേർഷൻ യാതൊരു എഡിറ്റിങ്ങും ഇല്ലാണ്ട് പോയിട്ടിട്ടുണ്ട്. അപ്പോൾ ഹെഡ്സെറ്റ് പ്ലഗ് ചെയ്തിട്ട് എല്ലാവരും കേൾക്കുക. ഉണ്ണി മുകുന്ദൻ സീക്രട്ട് ഏജൻറ്റ് കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം എനിക്ക് തോന്നുന്നത് കുറച്ച് സ്ട്രോങ് ആയി. എന്നുവെച്ചാൽ ഉണ്ണി മുകുന്ദൻ ഹിന്ദി ആയിരുന്നു, ഇത് മലയാളമാണ്. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ. ഓക്കെ, ബാക്കിയുള്ള പോർഷൻ നിങ്ങൾ ഉണ്ണിയുടെ ചാനലുണ്ട് കേട്ടോ.